നമസ്കാരം, ടി ജെ നാവിഗേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് വൈക്കോമാവിലെ മനോഹരമായ ഫ്രാങ്ക്ലിൻ ഫാം സൺഫ്ലവർ ഫീൽഡിലേക്കാണ്. ഞങ്ങൾ രാവിലെ തന്നെ ഇവിടെ എത്തി കാർ പാർക്ക് ചെയ്തതിന് ശേഷം പ്രവേശനം അടങ്ങുന്ന ഒരു ചെറിയ ഫീസ് നൽകി. ഈ തുറന്ന അഗാധമായ പച്ചപ്പിൽ നിൽക്കുമ്പോൾ ഒരു വലിയ സന്തോഷവും ശാന്തിയും അനുഭവപ്പെടുന്നു. ഈ സൺഫ്ലവർ ഫീൽഡിൽ കാണുന്നത് ഒരു സിനിമാ ലൊക്കേഷൻ പോലെയാണ്. ഇത് സത്യമായും ഒരു ഫോട്ടോഗ്രാഫറുടെ സ്വപ്നഭൂമിയാണ്. എന്റെ ക്യാമറ എടുക്കാൻ പറ്റുന്ന എല്ലാ കോണിലും മനോഹരമായ കാഴ്ചകൾ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇവിടെ ഒരു ഫോട്ടോ സെഷൻ മിസ് ചെയ്യാൻ പാടില്ലാത്ത അനുഭവമാണ്. ഇവിടെ എത്തുമ്പോൾ നിങ്ങളുടെ ക്യാമറ ചാർജിലാണെന്ന് ഉറപ്പാക്കണേ. അല്ലെങ്കിൽ സൺഫ്ലവർ കാണുമ്പോൾ ക്യാമറ ചാർജില്ലെന്ന ദുഃഖം നിങ്ങളുടെ മുഖത്ത് കാണും. ഇവിടെ സൺഫ്ലവർ കാണുന്നതിന് പുറമെ നിങ്ങൾക്ക് മറ്റു പ്രവർത്തനങ്ങളും അനുഭവങ്ങളും ഉണ്ടാകാം. കുട്ടികൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ കളിസ്ഥലങ്ങൾ, ഫുഡ് സ്റ്റാളുകൾ, തകർപ്പൻ ഹോം മെയ്ഡ് ഹണി, പാട്ടുകൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. ഫ്രാങ്ക്ലിൻ ഫാം സൺഫ്ലവർ ഫീൽഡ് സന്ദർശിച്ചതിന് ശേഷം മനസ്സിലൊരു പുഞ്ചിരി നിറഞ്ഞ് പ്രകൃതിയുടെ ഈ അനുഭവം ജീവിതത്തിൽ ഒരു ചെറിയ ശാന്തിയുടെ പുതിയ ഊർജം നൽകുന്നു. നിങ്ങൾക്കും ഒരു നല്ല ദിവസം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒന്ന് ഫ്രാങ്ക്ലിൻ ഫാം സന്ദർശിച്ചു നോക്കൂ. ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ടി ജെ നാവിഗേറ്ററിനൊപ്പം മറ്റൊരു മനോഹര യാത്രയ്ക്കായി കാത്തിരിക്കൂ. Till then, keep navigating.